ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ശബരിമലയിൽ ഇന്നു മുതൽ കൂടുതൽ നിയന്ത്രണങ്ങൾ. സ്പോട്ട് ബുക്കിംഗ് ഇരുപതിനായിരമായി ചുരുക്കി. നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കും. തിരക്ക് നിയന്ത്രിക്കാൻ ദ്രുതകർമ്മസേന സന്നിധാനത്ത്. ചെന്നൈയിൽ നിന്നുള്ള സംഘവും ശബരിമലയിലെത്തും. സംസ്ഥാനത്ത് ഇന്ന് പരക്കെ മഴയ്ക്ക് സാധ്യത. കന്യാകുമാരി കടലിന് മുകളിൽ ന്യൂനമർദ്ദം. മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം തുടരുന്നു. വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിയതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് തീരുമാനമെടുക്കും. വി എം വിനുവിന്റെ പേര് പട്ടികയിൽ ഉൾപ്പെടുത്താത്തതിൽ കളക്ടർ റിപ്പോർട്ട് നൽകും. പാലക്കാട് തൃത്താലയിൽ കെ എസ് യുവിൽ പൊട്ടിത്തെറി. സീറ്റ് നൽകിയില്ലെന്നാരോപിച്ച് സ്വതന്ത്രരായി മത്സരിക്കാൻ നേതാക്കൾ. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ സി പി എമ്മും സി പി ഐയും സുപ്രീം കോടതിയിലേക്ക്. ബീഹാറിൽ നിതീഷ് കുമാറിന്റെ സത്യപ്രതിജ്ഞ നാളെ. പ്രധാനമന്ത്രി പങ്കെടുക്കും. എൻ ഡി എ നിയമസഭാ കക്ഷി യോഗം ഇന്ന്. അൽഫല സർവകലാശാല ചെയർമാൻ അറസ്റ്റിൽ. ഇ ഡി അറസ്റ്റ് കള്ളപ്പണ നിരോധന നിയമപ്രകാരം. നടപടി ചെങ്കോട്ട സ്ഫോടന കേസിൽ സംശയനിഴലിൽ നിൽക്കെ ഇ ഡി നീക്കം യു ജി സിയുടെയും നാക്കിന്റെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ. അമേരിക്കയിൽ വൻ നിക്ഷേപത്തിനൊരുങ്ങി സൗദി അറേബ്യ. ഒരു ട്രില്യൺ ഡോളർ നിക്ഷേപിക്കും. സൗദിക്ക് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ അമേരിക്ക നൽകും. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ യു എസ് സന്ദർശനം തുടരുന്നു. കേരളത്തിൽ വന്യജീവി ആക്രമണങ്ങൾ കുറയുന്നുവെന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ. ആക്രമണത്തോത് കൂടുന്നുവെന്ന പ്രചാരണം പാമ്പുകടിയും കണക്കിൽപ്പെടുത്തുന്നതുകൊണ്ട് വനവകുപ്പിന് വീഴ്ചയുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും പ്രമോദ് ജി കൃഷ്ണൻ ന്യൂസ് എയ്റ്റീനോട്. മിൽമയിൽ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കാൻ നീക്കം. നാളെ ജീവനക്കാരുടെ സംഘടനകളുടെ യോഗം. എ ടി യു സിയിൽ പെട്ട ഉന്നത ഉദ്യോഗസ്ഥർക്ക് കാലാവധി നീട്ടിക്കൊടുക്കാൻ ശ്രമമെന്നാരോപണം. എതിർക്കാൻ സി ഐ ടി യു.